ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നതാണ്. ഈ പല്ല് തേച്ച് കഴിഞ്ഞാൽ വിശപ്പ് സഹിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ? ഞങ്ങൾ ആ കൂട്ടത്തിൽ പെടുന്നതാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ എണീറ്റ് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ എന്തായാലും കഴിച്ചേ പറ്റുള്ളൂ. ഇവള് പിന്നെ പല്ല് തേച്ചില്ലെങ്കിൽ ഒരു 10-12 മണി വരെ പുല്ല് പോലെ നിൽക്കണ കാണാം കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം ഉടുപ്പൊന്നും മാറാൻ നേരെയില്ല. ഭക്ഷണം ഉണ്ടാക്കാന്ന് കരുതി പുട്ടും പരിപ്പുകറിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ പരിപ്പൊഴിച്ച് ബാക്കി എല്ലാ വർഗ്ഗങ്ങളും അതിനകത്തുണ്ടായിരുന്നു. എന്നാൽ പിന്നെ മുട്ട മേടിച്ചിട്ട് വരാമെന്ന് കരുതിയിട്ട് ഞാൻ കടലോട്ട് പോയി കേട്ടോ. കുറച്ചധികം ദിവസമായി ഈ പെട്ടി ഇവിടെ വന്നിരിക്കണം, തുറന്നു നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള 6 ബോക്സ് കേട്ടോ. ഈ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് തലേന്നേ ഫ്രിഡ്ജിൽ വെക്കാൻ കൊള്ളാം. നല്ല രസമുണ്ട് കാണാനായിട്ട് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട്. സംഭവം പ്ലാസ്റ്റിക് ആണ്, വെയിറ്റ് ഒന്നും വരുന്നില്ല. അടപ്പ് കൊള്ളാം കേട്ടോ, അടയ്ക്കാനും തുറക്കാനും നല്ല സുഖമുണ്ട്.
ഹായ് ഗായ്സ്, നമ്മളെ ഇത് വെട്ടി മേടിച്ചത്.
പുതിയ പെട്ടി മേടിച്ചു. ആ.
തുറക്കുക.
ഓ.
ഇത് താഴെ പോയി.
പ്രോഡക്റ്റിന്റെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഈ സാധനം വേഗം തന്നെ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇത് കണ്ണാമായ കാണില്ല. കാരണം കുറച്ച് മുമ്പേ ഒരു അരമുറി തേങ്ങ വീട്ടിലുണ്ടായിരുന്നു. അത് എവിടെ പോയെന്ന് ഞങ്ങൾക്കറിയില്ല. ഞാൻ കാണിച്ച് തപ്പി മടുത്ത് ഇവിടെ എങ്ങും സാധനമില്ല. ഇപ്പോൾ എവിടെ കൊണ്ടാ കളഞ്ഞെന്ന് ഒരു പിടിയില്ല കേട്ടോ. തമ്പുരാന് മാത്രം അറിയാം. തേങ്ങ കൊണ്ടാ കളഞ്ഞിട്ട് കൂളിംഗ് ഗ്ലാസും വെച്ചിരിക്കേ.
അമ്മ, എനിക്ക് പുട്ട് തരോ?
തരാലോ.
ആ.